നമസ്കാരം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം അപകടത്തിൽപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് നമ്മുടെ രാജ്യം. Boeing Dreamliner seven eight seven വിമാനമാണ് തകർന്നത്. മുന്നൂറ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് വിമാന ജീവനക്കാരുമായി പുറപ്പെട്ട വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു തീഗോളമായി താഴേക്ക് വീഴുകയായിരുന്നു. അഹമ്മദാബാദിലുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകളെല്ലാം തീയണയ്ക്കാൻ എത്തിയിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജനവാസ മേഖലയ്ക്കടുത്ത് സിവിൽ ആശുപത്രിക്ക് സമീപമുള്ള ആശുപത്രി ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിലേക്കാണ് ഈ വിമാനം തകർന്നു വീണത്. മേഘനഗർ പ്രദേശത്തിനടുത്ത് ദർപൂരിനടുത്ത് നിന്ന് വൻ പുക പടലങ്ങൾ ഉയരുന്നതായിട്ടാണ് ഇപ്പോഴും റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനം തീപിടിച്ചാണ് താഴേക്ക് വീണത്. ഈ വിമാനം വീണ കെട്ടിടത്തിലുണ്ടായിരുന്ന എം ബി ബി എസ് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും ദുഃഖകരമായൊരു വിവരം ലഭിക്കുന്നത് അതിൽ ഒരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ യുവതിയുടെ വിവരങ്ങൾ ഞാൻ പിന്നാലെ പറയാം. ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡു സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി മന്ത്രി അമിത്ഷാ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി വിമാനത്തിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സ്ഥിരീകരിച്ച വിവരമനുസരിച്ച് നൂറ്റി മുപ്പത്തിമൂന്ന് യാത്രക്കാർ മരിച്ചതായാണ് വിവരം. മൃതദേഹങ്ങളെല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. വിമാനം കത്തി താഴേക്ക് വീഴുമ്പോൾ നമുക്കറിയാമല്ലോ, വിമാനത്തിലെ ജീവനക്കാരെല്ലാവരും തന്നെ യാത്രക്കാരെല്ലാവരും തന്നെ കത്തിക്കരിഞ്ഞു പോകുമെന്നുള്ളത്. ഇതിനു മുമ്പ് ഇതുപോലൊരു അപകടം നമ്മുടെ മാംഗ്ലൂരിൽ നടന്നതാണ്, മംഗലാപുരം എയർപോർട്ടിൽ. അതിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും ഇതുപോലെ തന്നെ കത്തിയെരിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. അതിൽ നിന്ന് മൂന്നോ നാലോ പേർ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ ദുരന്തത്തിൽ ഇന്ന് വരേക്കും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. എന്തായാലും അതുപോട്ടെ, ഇപ്പോൾ നടന്ന ഈ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഈ വിമാന ദുരന്തത്തിൽ ഏറ്റവും ഖേദകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് മരിച്ചവരിൽ ഒരു മലയാളി നേഴ്സും ഉണ്ടെന്നുള്ള കാര്യമാണ്. മരിച്ചത് പത്തനംതിട്ട സ്വദേശിനി രഞ്ജിത ആർ നായരാണ് മരിച്ചത്.
പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി പുല്ലാട് കുറുമുഴ കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ആർ നായർ ആണ് മരണപ്പെട്ടത്. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഒമാനിൽ നഴ്സായിരുന്ന രഞ്ജിതയ്ക്ക് യു കെയിൽ നഴ്സായി ജോലി ലഭിച്ചിരുന്നു. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. ഇതിനിടയിൽ കേരളത്തിൽ സർക്കാർ ജോലി ലഭിച്ചതായും യു കെയിൽ നിന്ന് തിരികെ വന്ന് സർക്കാർ ജോലി ലഭിച്ചതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കി തിരികെ യു കെയിലേക്ക് പോയി പെട്ടെന്ന് തന്നെ തിരികെ വന്ന് ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു എന്നും പറയുന്നുണ്ട്. ആ യാത്രക്കിടയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത്. രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെന്നാണ് ഔദ്യോഗിക വിവരങ്ങൾ പറയുന്നത്. എന്തായാലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട് റിപ്പോർട്ട്. ഈ വിമാനം പറന്നുയർന്നത് ഒന്ന് മുപ്പത്തി ഒമ്പതിനാണ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്നത്. പറന്നുയർന്ന ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ, ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ വിമാനം ഒരു തീഗോളമായി കത്തി താഴേക്ക് വീഴുകയായിരുന്നു. വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് അടി ഉയരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് വലിയേണ്ടതാണ് സാധാരണ. വിശ ഈ വിഷ്വലുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂടാതെ ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറുകൾ ഈ വിമാനം തകർന്നു വീണ കെട്ടിടത്തിന് മുകളിൽ ഇരിപ്പുണ്ട്. ഈ ലാൻഡിംഗ് ഗിയറുകളിൽ സംഭവിച്ച തകരാറാണോ വിമാനത്തിന് പറ്റിയ തകരാർ എന്നും പറയാൻ കഴിയുന്നില്ല. അതും തള്ളിക്കളയാനാകാത്ത ഒരു കാരണം തന്നെയാണ്. പക്ഷെ ലാൻഡിംഗ് ഗിയറുകൾ തകരാറാകുന്നത് മറ്റൊരു അപകടത്തിന്റെ ഒരു സൂചനയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് വലിയാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് ഇനി അന്വേഷിച്ചു കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റുമാരെല്ലാവരും തന്നെ അതിവിദഗ്ധന്മാരായിരുന്നു. മെയിൻ പൈലറ്റിന് എണ്ണായിരം മണിക്കൂറിലധികം വിമാനം പറത്തി ഉള്ള പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനം പറത്തലിൽ പിഴവ് ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കൂടെ ഉണ്ടായിരുന്ന സഹ സഹ പൈലറ്റിനും ഏകദേശം മൂവായിരം മണിക്കൂറിന് മേൽ മുകളിൽ ഇതുപോലുള്ള കൊമേഴ്ഷ്യൽ വിമാനങ്ങൾ പറത്തി ശീലമുണ്ട്, പരിശീലനമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും പിഴവുകൾ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ തന്നെ വിമാനം പറന്നുയർന്ന് അടുത്ത നിമിഷം തന്നെ എ ടി സിയിലേക്ക് ഒരു അപകട സന്ദേശം അയക്കുകയും ചെയ്തു.
ഈ സന്ദേശം ഇനി മുന്നോട്ട് ഒന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലാണ് അയച്ചിരിക്കുന്നത്. ആ സന്ദേശം ആ സന്ദേശം കിട്ടിയ ഉടനെ തന്നെ എയർപോർട്ട് അതോറിറ്റിക്കും അല്ലെങ്കിൽ എയർ ട്രാഫിക് കൺട്രോൾ അതോറിറ്റിക്കും ഒന്നും തന്നെ ചെയ്യാനില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ വിമാനത്തിന്റെ പൈലറ്റിനും യാതൊന്നും ചെയ്യാനുള്ള ഒരു സമയവും ഉണ്ടായിരുന്നില്ല. അതിനുള്ളിൽ തന്നെ ഈ വിമാനം കത്തിയമർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. വളരെ ഭയാനകമായ ഒരു രംഗം തന്നെയാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വളരെയധികം പുക പുക ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ അഹമ്മദാബാദിൽ ഇപ്പോൾ. മരണപ്പെട്ടവരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. ആരുടെയെങ്കിലും ബന്ധുക്കൾ ഈ ഈ വിമാനത്തിൽ യാത്രയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അവിടുത്തെ കൺട്രോൾ റൂമിന്റെ നമ്പറുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത് അൻപത്തിയേഴോളം വിദേശ പൗരന്മാരാണ് ഉണ്ടായിരുന്നത്. ഈ വിമാനയാത്രയ്ക്ക് ഇടയിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഖേദകരമായ വിവരം. മുഖ്യമന്ത്രിയുടെ നില അതീവ ഗുരുതരമായി തന്നെ ആശുപത്രിയിൽ തുടരുന്നു എന്നും ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നുണ്ട്. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരനായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില അതീവ ഗുരുതരമാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്ന പോലെയുണ്ട്. ഇപ്പോൾ ആശുപത്രിയിലാണ്. പരിക്കേറ്റവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. യാത്രക്കാരിൽ ആകെ ഉണ്ടായിരുന്നത് അറുപത്തൊന്ന് വിദേശ പൗരന്മാരായിരുന്നു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. അൻപത്തിമൂന്ന് യു കെ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമാണ് ഉണ്ടായിരുന്നത്. കൂടാതെ വിമാനത്തിനുള്ളിൽ പതിനൊന്ന് കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു, നവജാത ശിശുക്കളും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വിമാനം ക്രാഷാകുമ്പോൾ ഒരുവിധം എല്ലാവരും മരണപ്പെട്ടിരിക്കാനാണ് സാധ്യത. എന്നാലും നൂറ്റി മുപ്പത്തി മൂന്ന് പേർ മരിച്ചു എന്നുള്ളതിന് ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഗുരുതരമായ പരിക്ക് പറ്റി ആശുപത്രിയിലാണ്. ഇനി അവരുടെ നിലയെല്ലാം ഗുരുതരമാണ്. അവരുടെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല ഇതുവരെ. ഈ വിമാനം ടേക്ക് ഓഫായി ഏകദേശം അഞ്ച് മിനിറ്റിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റുകൾ എല്ലാവരും ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവുണ്ട്. വിമാനം പെട്ടെന്ന് തന്നെ കല്ല് വന്ന് വീഴുന്ന പോലെ താഴേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാകുന്നതാണ്. വിമാനം എന്തോ അപകടം സംഭവിച്ചപ്പോൾ അത് വിമാനം വീണ്ടും ഒന്നുകൂടി ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവ് നമുക്ക് ഈ വിഷ്വലിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിനിടയിലാണ് കത്തി താഴേക്ക് വീഴുന്നത്. ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് ഈ വിമാനം കത്തിയമർന്ന് വീഴുന്നത്. അങ്ങനെ ഹോസ്റ്റൽ കെട്ടിടത്തിനും വളരെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനകത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കും ധാരാളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെല്ലാം ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ഖേദമായ ഒരു വിവരം, ഈ വിമാനം കത്തി വീഴുന്നത് കണ്ട് രണ്ടാം നിലയിൽ ഉണ്ടായിരുന്നവരൊക്കെ എടുത്ത് താഴേക്ക് ചാടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ അഞ്ചു പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് ഒരു സങ്കടകരമായ വിവരം ലഭിക്കുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് എന്തുകൊണ്ടാണ് ഈ വിമാനം കത്തി ചാമ്പലായി താഴേക്ക് വീഴാനുള്ള കാരണം എന്ന് നമുക്ക് ഇതുവരെ നമുക്ക് ഒരു ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷി ഇടിച്ചതാവും, എയർ സ്ട്രൈക്ക് ആവും എന്ന്, ബേർഡ് സ്ട്രൈക്ക് ആവും എന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പിന്നെ ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറുകൾ മടങ്ങാതിരുന്നത് വലിയൊരു കാരണമാകാം എന്നും പറയുന്നുണ്ട്. ഈ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് അയച്ചിരുന്ന വിമാനം ഈ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് അയച്ചിരുന്ന സന്ദേശം അടിയന്തര ഘട്ടത്തിലുള്ള ഒരു സന്ദേശം മാത്രമായിരുന്നു. അതുകൊണ്ട് മറ്റൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഈ വിമാനത്തിന്റെ കാലപ്പഴക്കം എന്ന് പറയുന്നത് പതിനൊന്ന് വർഷം മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഈ വിമാനം എയർ ഇന്ത്യയുടെ ഭാഗമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന് ആറ് മാസം മുൻപ് ഇതുപോലൊരു യന്ത്രത്തകരാറുണ്ടായിരുന്നു. അത് പരിഹരിച്ച് വീണ്ടും സാധാരണ നിലയിലേക്ക് അത് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന് പറ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് എയർ ട്രാഫിക് കൺട്രോളർമാർ അതിൻ്റെ കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് റൺവേയിൽ പരിശോധിക്കുന്നതാണ്. ഈ പരിശോധനയിലും യാതൊരുവിധ തകരാറുകളും തെളിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തായിരിക്കും വിമാനത്തിന് സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് എ ടി സി കൺട്രോളർ. ഈ വിമാനത്തിന് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അഹമ്മദാബാദിൽ ഇത് രണ്ടാമത്തെ അപകടമാണ് നടക്കുന്നത്. മുൻപ് ഇതുപോലെ സമാനമായ ഒരു അപകടം നടന്നിരുന്നു. എയർ ട്രാഫിക് കൺട്രോളർമാർ വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ സന്ദേശങ്ങളൊന്നും അവർ സ്വീകരിക്കുന്നില്ല, തിരികെ മറ്റൊരു സന്ദേശങ്ങളും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ആശങ്കകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിൽ ഇനി പുറത്തുനിന്നുള്ള ബാഹ്യ ഇടപെടലുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ബാഹ്യ ഇടപെടലുകൾ എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു വിമാനം തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്, തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. അതുപോലുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതിന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്കെന്തെങ്കിലും വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കുകയുള്ളൂ. അത്രയും ഇവിടുന്ന് ലണ്ടൻ വരെ ഫ്ലൈ ചെയ്യാനുള്ള ഇന്ധനവും വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് എയർ ട്രാഫിക് കൺട്രോളർമാർ അറിയിക്കുന്ന വിവരം. എന്തായാലും വിമാനം കത്തി കരിഞ്ഞ് താഴെ വീണതിന്റെ ഞെട്ടലിലാണ് നമ്മുടെ രാജ്യം. എന്തായാലും അപകടം വിട്ടൊഴിയാതെ അഹമ്മദാബാദ്. ഈ ഇന്ത്യയുടെ ആകാശത്ത് മുപ്പത്തിയേഴ് വർഷത്തിനിടെ വീണ്ടും അഹമ്മദാബാദിൽ അപകടം ഇന്ന് സംഭവിച്ചിരിക്കുന്നു. മുപ്പത്തിയേഴ് വർഷത്തിന് മുമ്പ് നൂറ്റി അറുപത്തിനാല് പേരുടെ മരണം സംഭവിച്ചിരുന്നു ഒരു വിമാനാപകടത്തിൽ. ഈ വിമാനത്താവളത്തിൽ വിമാന അപകടമുണ്ടാകുന്നത് രണ്ടാം തവണയാണ്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പത്തൊമ്പതിനായിരുന്നു അഹമ്മദാബാദിൽ മറ്റൊരു വിമാനാപകടത്തെ അഭിമുഖീകരിച്ചിരുന്നത്. അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ A I double one three വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി അറുപത്തിനാല് പേരാണ് അന്ന് മരണ മരണപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട Boeing seven three seven two hundred വിമാനത്തിന്റെ കാലപ്പഴക്കമാണ് അന്നത്തെ ദുരന്തത്തിന് കാരണമായത്. എന്നാൽ ഇത്തവണ ഉണ്ടായ അപകടത്തിൽ യഥാർത്ഥ കാരണം ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. കാലപ്പഴക്കം എന്ന് പറയുന്നത് വെറും പതിനൊന്ന് വർഷം മാത്രമാണ് ഈ എയർ ഇന്ത്യ വിമാനത്തിനുണ്ടായിരുന്നത്. എന്തായാലും ഈ എയർ ഇന്ത്യ വിമാനത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരു മലയാളിയും ഉൾപ്പെടുന്നു എന്നുള്ള കാര്യം വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാവരും മരണമടഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണമടഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അന്തിമമായി കിട്ടുന്ന റിപ്പോർട്ടുകൾ. മരണമടഞ്ഞവർക്കെല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മുഴുവൻ യാത്രക്കാരും മരിച്ചതായാണ് അഹമ്മദാബാദ് എയർപോർട്ട് അതോറിറ്റിയും പോലീസ് സേനയും സ്ഥിരീകരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥകളൊന്നുമില്ലാതിരുന്നിട്ടും മൂടൽമഞ്ഞോ കാറ്റോ അല്ലെങ്കിൽ ഒരു പക്ഷി ഇടിക്കാനുള്ള സാധ്യതയോ ഒന്നുമില്ലാതിരുന്നിട്ടും ഈ വിമാനം അപകടം സംഭവിച്ചു. കത്തിയമർന്ന് താഴേക്ക് വീണു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണമടഞ്ഞു. പുറത്ത് ആശുപത്രിയിലുണ്ടായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി മരണപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ പുറത്തുണ്ടായിരുന്ന എല്ലാവരും ചികിത്സയിലായിരുന്നവരും എല്ലാവരും മരണമടഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അങ്ങനെ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെട്ടതായി പുതിയ റിപ്പോർട്ട്.